pathanamthitta യിൽ 40കാരിക്ക് വെട്ടേറ്റു. ഇഞ്ചപ്പാറ സ്വദേശി റിനിക്കാണ് വെട്ടേറ്റത്. സുഹൃത്ത് ബിനുവാണ് ആക്രമിച്ചത്. റിനിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, റിനിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്തായിരുന്നു ഈ ആക്രമണത്തിലേക്ക് നയിച്ച പ്രകോപനം?
Sujaya, ഇന്ന് രാത്രി 8 മണിയോടുകൂടിയാണ് കോന്നി ഇഞ്ചപ്പാറയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത്. 40 വയസ്സുള്ള റിനി എന്ന സ്ത്രീ അവർ അവരുടെ മകനോടൊപ്പം സ്കൂട്ടറിൽ വീടിന്റെ ആ ഭാഗത്തേക്ക് വരികയായിരുന്നു. വീടിന്റെ ഗേറ്റിന് സമീപത്ത് വെച്ച് ഒരാൾ ഈ വാഹനം, അതായത് സ്കൂട്ടർ തടഞ്ഞു നിർത്തുകയും യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയുമായിരുന്നു. റിനിക്ക് തലയിലും കഴുത്തിലും ദേഹത്തും വെട്ടേറ്റു. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി റിനിയെ കോന്നി മെഡിക്കൽ ക്ഷമിക്കണം കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തലയ്ക്ക് അല്പം ഗുരുതരാവസ്ഥ ഉള്ളതിനാൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആക്രമിച്ചത് ബിനു എന്ന ആൾ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. റിനിയും ബിനുവും തമ്മിലുള്ള പരിചയം എങ്ങനെയാണെന്നുള്ളത് സ്ഥിരീകരിക്കുന്നില്ല. ആ പ്രദേശവാസി തന്നെയാണെന്ന് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ പ്രതിയായിട്ടുള്ള ബിനുവിന് വേണ്ടിയുള്ള തിരച്ചിൽ കൂടുതൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് റിനിയെ. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.